സാഹിത്യ അക്കാദമിയിൽ നടന്ന അന്താരാഷ്ട്ര സാഹിത്യോത്സവത്തിൽ തനിക്ക് നൽകിയ പ്രതിഫലത്തിൽ പ്രതിഷേധവുമായി എഴുത്തുകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. മിമിക്രിക്കും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി എനിക്ക് നിങ്ങൾ കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപയാണെന്ന് മാത്രം മനസ്സിലാക്കി തന്നതിന് നന്ദിയെന്നാണ് അദ്ദേഹം വാട്സാപ്പിൽ സുഹൃത്തുക്കൾക്ക് അയച്ച സന്ദേശത്തിൽ പറയുന്നത്. പിന്നീട് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന്റെ സുഹൃത്തായ C I C C Jayachandran അദ്ദേഹത്തിന്റെ ആരോപണം ഫേസ്ബുക്കിലൂടെ പുറത്തുവിടുകയും ചെയ്തു. സാഹിത്യോത്സവത്തിൽ പ്രഭാഷണം നടത്താനായി ബാലചന്ദ്രൻ ചുള്ളിക്കാടിനെ അക്കാദമി ക്ഷണിച്ചിരുന്നു. പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങാൻ അദ്ദേഹത്തിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം ചിലവായി. എന്നാൽ വെറും രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണ് അക്കാദമി പരിപാടിയിൽ പങ്കെടുത്തതിന് അദ്ദേഹത്തിന് യാത്രാ അലവൻസായി നൽകിയത്. കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയായിരുന്നു ക്ഷണം ലഭിച്ചിരുന്നത്. കൃത്യസമയത്ത് അദ്ദേഹം സ്ഥലത്തെത്തുകയും വിഷയത്തെക്കുറിച്ച് രണ്ട് മണിക്കൂർ സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന്റെ സുഹൃത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. എന്റെ വില, ബാലചന്ദ്രൻ ചുള്ളിക്കാട്. കേരള ജനത എനിക്ക് നൽകുന്ന വില എന്താണെന്ന് ശരിക്കും എനിക്ക് മനസ്സിലായത് ഇക്കഴിഞ്ഞ ജനുവരി മുപ്പതാം തീയതിയാണ്. കേരള ജനതയുടെ സാഹിത്യ അക്കാദമിയിൽ അന്താരാഷ്ട്ര സാഹിത്യോത്സവം എന്ന പരിപാടിയിൽ ജനുവരി മുപ്പതിന് രാവിലെ കുമാരനാശാന്റെ കരുണാകാവ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ അക്കാദമി എന്നെ ക്ഷണിച്ചിരുന്നു. ഞാൻ അവിടെ കൃത്യസമയത്ത് എത്തുകയും ആ വിഷയത്തെക്കുറിച്ച് രണ്ട് മണിക്കൂർ സംസാരിക്കുകയും ചെയ്തു. അൻപത് വർഷം ആശാൻ കവിത പഠിക്കാൻ ശ്രമിച്ചതിന്റെ ഫലമായി എന്റെ പരിമിതമായ ബുദ്ധിയാൽ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്. പ്രതിഫലമായി എനിക്ക് നൽകിയത് രണ്ടായിരത്തി നാനൂറ് രൂപ. എറണാകുളത്ത് നിന്ന് തൃശൂർ വരെ വാസ് ട്രാവൽസിന്റെ ടാക്സിക്ക് വെയിറ്റിംഗ് ചാർജും ഡ്രൈവറുടെ ബാറ്ററിയും അടക്കം എനിക്ക് ചിലവായത് മൂവായിരത്തി അഞ്ഞൂറ് രൂപ. മൂവായിരത്തി അഞ്ഞൂറ് രൂപയിൽ രണ്ടായിരത്തി നാനൂറ് രൂപ കഴിച്ച് ബാക്കി ആയിരത്തി ഒരുന്നൂറ് രൂപ ഞാൻ നൽകിയത് സീരിയലിൽ അഭിനയിച്ച് ഞാൻ നേടിയ പണത്തിൽ നിന്നാണ്. പ്രബുദ്ധരായ മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമിയിൽ അംഗമാകാനോ നിങ്ങളുടെ മന്ത്രിമാരിൽ നിന്നും കുനിഞ്ഞു നിന്ന് അവാർഡും വിശിഷ്ടാംഗത്വവും സ്വീകരിക്കാനോ ഇന്നോളം ഞാൻ വന്നിട്ടില്ല, ഒരിക്കലും വരികയുമില്ല. മിമിക്രിയും പാട്ടിനുമൊക്കെ പതിനായിരക്കണക്കിനും ലക്ഷക്കണക്കിനും പ്രതിഫലം നൽകുന്ന മലയാളികളെ, നിങ്ങളുടെ സാഹിത്യ അക്കാദമി വഴി നിങ്ങൾ എനിക്ക് കൽപ്പിച്ചിരിക്കുന്ന വില രണ്ടായിരത്തി നാനൂറ് രൂപ മാത്രമാണെന്ന് മനസ്സിലാക്കി തന്നതിന് നന്ദി. ഒരപേക്ഷയുണ്ട്, നിങ്ങളുടെ സാംസ്കാരിക ആവശ്യങ്ങൾക്കായി ദയവായി മേലാൽ എന്നെ ബുദ്ധിമുട്ടിക്കരുത്. എന്റെ ആയുസ്സിൽ നിന്ന് അവശേഷിക്കുന്ന സമയം പിടിച്ചു പറിക്കരുത്. എനിക്ക് വേറെ പണിയുണ്ട്. എന്നാൽ സാഹിത്യ അക്കാദമി പ്രതിഫല വിവാദത്തിൽ എഴുത്തുകാരൻ ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് മാന്യമായ പ്രതിഫലം നൽകാൻ നടപടി സ്വീകരിച്ചതായി അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ മാധ്യമങ്ങളോട് പറഞ്ഞു. അഡ്മിനിസ്ട്രേഷന്റെ ഭാഗത്തു നിന്നും സംഭവിച്ച പ്രശ്നമാണിതെന്നും ബാലചന്ദ്രനുണ്ടായ വിഷമത്തിൽ തങ്ങൾക്ക് സങ്കടമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിമിതമായ ഫണ്ട് കൊണ്ടാണ് ഇത് നടത്തുന്നത്. ക്ലറിക്കൽ രീതിയിൽ കൈകാര്യം ചെയ്യുമെന്ന് ഒട്ടും അറിയില്ലായിരുന്നു. കിലോമീറ്റർ കണക്കാക്കിയാണ് ബാലചന്ദ്രൻ ചുള്ളിക്കാടിന് പണം നൽകിയത്. നേരത്തെ ഈ പ്രശ്നം തന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.